ഹായ്, നല്ല മഴ രാവിലെ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാന്ന് വിചാരിച്ചപ്പോൾ എന്താ ഉണ്ടാക്കട്ടെന്നും പറഞ്ഞിരുന്നപ്പം വിചാരിച്ച് ഓട്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വിചാരിച്ച് ഓട്സ് വെച്ചൊരു ഓംലെറ്റ് ഉണ്ടാക്കാന്ന് വിചാരിച്ച്. അതാകുമ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ രാവിലെ മഴയുണ്ട്, നല്ല മഴ, ചെറിയ വെയിലും വരുന്നുണ്ട്, മഴയും വരുന്നുണ്ട്. അപ്പം എന്തായാലും ഓംലെറ്റ് ഉണ്ടാക്കി തുടങ്ങാം. കമോ, ദാ ഓട്സ് ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതിൽ നിന്ന് ഒരു രണ്ട് സ്പൂൺ ഇടാം. ഒന്ന്, രണ്ട് സ്പൂൺ മതി. അത് കുറച്ചേ പാല് പാലും എടുത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. കണ്ടോ, കാൽ കപ്പ് പാല് അതുകൂടെ ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തേ ഒരു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്നേ മിക്സ് ചെയ്ത് വെച്ചിരിക്കുക. എന്നിട്ട് കുറച്ച് ഉള്ളി ഉണ്ടല്ലോ, സവാള സവാള ഓംലെറ്റ് ആകുമ്പം സവാള മെയിനാണല്ലോ. ഇത്തിരി സവാള ഒന്ന് ചെറുതായിട്ട് കുഞ്ഞു കുഞ്ഞു അരിഞ്ഞൊക്കെ എടുക്കണം. അപ്പോൾ അത് നോക്കാം. അപ്പോൾ ഇതൊന്ന് എന്താണ് നല്ല ഇരുന്നൊന്ന് റെഡിയായി വരും കുറച്ച് നേരം കഴിയുമ്പോൾ. ഓക്കെ, പ്ലേറ്റ് രണ്ട് മുളകെടുത്ത് കേട്ടാ, രണ്ട് മുളകെടുത്ത് ഒരു കൊച്ചു സവാള, ഒരു കൊച്ചു ക്യാരറ്റ്, ക്യാരറ്റ് ഇതേ ഉള്ളായിരുന്നു. അപ്പോൾ ഇതൊന്ന് കുഞ്ഞു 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 കുഞ്ഞാ അരിഞ്ഞെടുക്കാം. ഇത് കുതിർക്കാൻ വെച്ചിരിക്കുകയാണ്. ഗ്യാസ് ഓണാക്കിയിട്ടൊന്നുമില്ലല്ലോ, ജസ്റ്റ് ഇങ്ങോട്ട് വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ, വെറുതെ അവിടെ വെച്ചതാ. അപ്പൊ ഇതൊന്ന് കുട്ടുപൂച്ച കിടന്ന് വിളിക്കുന്നു. കുട്ടുവിന് വിശക്കുകയാണ്. എന്നാണ്ടേ എൻ്റെ കാലിൻ്റെ അടുത്തുണ്ട്, വന്നങ്ങനെ അവൻ വിശന്ന് വിളിക്കുകയാണ്. ഞാവ് ഞാവ് വല്ലോം താന്ന് വിളിക്കുകയാണ്, അതിന് വിശക്കുകയാണ്. അപ്പോൾ അതാ എല്ലാം അരിഞ്ഞ് കണ്ട റെഡിയാക്കി. ക്യാരറ്റ്, കുറച്ച് മല്ലിയില, രണ്ട് മുളക്, സവാള, തക്കാളി, കറിവേപ്പില, അത് റെഡിയാക്കിയിട്ടുണ്ട്. ഇതാ അതുപോലെ തന്നെ ഇതാ ഏതാണ്ട് പതിനഞ്ച് മിനിറ്റായി. ഇത് നല്ല കുതിർന്ന് പാലിൽ കുതിർന്ന് നല്ല സൂപ്പറായി കേട്ടാ. ഇനി ഇതിലോട്ട് നമുക്കിതാ മെയിൻ ഐറ്റം മുട്ട, മുട്ട ഇതിലോട്ട് ഒഴിച്ച് ചേർക്കാമേ. ഒന്ന്, കുട്ടുപൂച്ച വിളി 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 തന്നെ. രണ്ട്, രണ്ട് മുട്ട. അടുത്തത് ഇതാ ക്യാരറ്റ്, മല്ലിയില, മുളക്, കറിവേപ്പില, തക്കാളി, സവാള.
പിന്നെ ആ കുറച്ച് കുരുമുളക്, കുരുമുളക് പൊടി. നമ്മൾ നാടനാണ് കേട്ടോ പൊടിച്ച് വെച്ചിരുന്നത് അത്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഉപ്പും കൂടെ ഇട്ടൊന്ന് ഇതാ ഉപ്പ് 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 ഇത്രയും വേണ്ട കേട്ടോ, ചിലപ്പോൾ കൂടുന്നെങ്കിലാ. അതുകൂടെ ഇട്ട്, ഓ സ്പൂൺ ഇതിലുണ്ടായിരുന്നു കേട്ടോ, ഒന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ടൊക്കെ മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഉപ്പ് കറക്റ്റ്, ഉപ്പ് കറക്റ്റ് തന്നെ കേട്ടോ. ഉപ്പ് നോക്കി, തൊട്ട് നോക്കി. ഓക്കെ, ഇനി ചട്ടി ചൂടാക്കി ഓംലെറ്റ് ഉണ്ടാക്കിയെടുക്കാം. കുട്ടു, ഓ കുട്ടുവിനെ വിശന്ന് വയ്യ വിളിക്കുമ്പോഴേ. കുട്ടു വിളി കൂടി കൂടി വരണം കുട്ടുവിൻ്റെ. ആ അപ്പൊ എന്തായാലും ചട്ടി ചൂടാക്കട്ടെ. ലൈറ്ററിഞ്ഞെടുത്തേ. ഗ്യാസിൻ്റെ അടുത്ത് തന്നെ ഇരിക്കണോണ്ട് ഇവിടെ നിന്ന് ഇനി എണീക്കണ്ട, എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, എന്തായാലും ചട്ടി ചൂടാവട്ടെ. ഇതാ എണ്ണയുണ്ട്, ഗായത്രി എണ്ണ. ചൂടായിട്ട് അതുകൂടെ ഒഴിച്ച് റെഡിയാക്കി എടുക്കാം. ചട്ടി നല്ല ചൂടായി കേട്ടാ. കുറച്ചെണ്ണ കുറച്ചെണ്ണ ഒഴിച്ച് മിക്സ് ചെയ്യട്ടെ. ചട്ടിയൊക്കെ ഒരു പരുവായി. അപ്പോൾ ഇളകി വരാനും പാടാണ്, ഇളകി വരുമെന്നുണ്ടാവും. എങ്കിലും കുഴപ്പമൊന്നുമില്ല, മുട്ടയൊക്കെ ആകുമ്പോൾ ഇളകി വരും. എന്തായാലും നല്ലതുപോലെ ഒന്ന് എണ്ണ എല്ലാ സ്ഥലത്തും ഒന്ന് ആവട്ടെ. ഓക്കെ, ഏതാണ്ടൊക്കെ ആയി. ഇനി എന്തായാലും ഇതങ്ങോട്ട് ഒഴിക്കാം. എല്ലാ സ്ഥലവും ഒന്ന് കറക്റ്റ് ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാമേ. ഇതാ ഒരു നാല് മിനിറ്റോളം ആയിട്ടുണ്ട് കേട്ടാ. ഇനി ഇതൊന്നേ മറിച്ചിടണ്ടേ. അപ്പോൾ ഇതൊന്ന് മറിച്ചിടാം. ഞാൻ ഇങ്ങനെയാണ് മറിച്ചിടുന്നത്. ഇതാകുമ്പോൾ പൊടിഞ്ഞൊന്നും പോകത്തില്ല. Okay, correct. ആ ഇനി ഒരു രണ്ട് മിനിറ്റോളം ഒന്നിരിക്കട്ടെ. ആരാണ് വീഡിയോ എടുക്കണേന്നറിയാമോ? എൻ്റെ മോനാണ് വീഡിയോ എടുക്കുന്നത്. ഞാൻ കാണിച്ചു തരാമേ. അവനാ തടാ.
ദാ ഹായ് പറ കൈസേ.
ഹായ്.
ഹായ്. അപ്പോൾ ഏതാണ്ട് രണ്ട് മിനിറ്റ് ആയി കേട്ടാ. ഓഫ് ചെയ്ത് പ്ലേറ്റിലോട്ട് മാറ്റാം. ഹായ് വാ, പുളിയല്ലേ, ചൂട് നല്ല രസമുണ്ടല്ലേ? പിസ്സ പോലെ ഉണ്ട്. ചൂടോടെ തിന്നു നോക്കട്ടെ, ഞാൻ ഒന്ന് തിന്നു നോക്കാം. തരാം കൈസിന് തരാം, കൈസ് നോക്കിയിരിക്കണം അവൻ ടേസ്റ്റ് ചെയ്യാന്ന്. കൊള്ളാം കേട്ടോ, അടിപൊളി, സൂപ്പർ. ആ ഓട്സിൻ്റെയും പാലിൻ്റെയൊക്കെ ആ ഒരു ഇതുണ്ടല്ലോ, അതൊക്കെ നല്ല അടിപൊളിയായിട്ട് നിൽക്കണം. ഞാൻ കൈസിന് കൊടുത്തു നോക്കട്ടെ, അവൻ തിന്നിട്ട് കറക്റ്റ് അഭിപ്രായം പറയും. തിന്നു നോക്ക് കൈസേ. കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറ.
ഉം, കൊള്ളാം.
എന്തിൻ്റെ ടേസ്റ്റ്?
ടേസ്റ്റ് പാലിൻ്റെയൊക്കെ തന്നെ, പാലിൻ്റെയും ഓട്സിൻ്റെയും
സാധാ ഓംലെറ്റിൻ്റെ ടേസ്റ്റ് അല്ലേ? അല്ല, ഇതാണോ നല്ലത് സാധാ ഓംലെറ്റ് ആണോ നല്ലത്?
വേറെ ടേസ്റ്റാണ്. ഇത് തന്നെ.
ആ ഓക്കെ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ സൂപ്പറാണ്. പിന്നെ ഓട്സ് അല്ലേ, ഓട്സ് പിന്നെ ഹെൽത്തിക്കൊക്കെ നല്ലതായതുകൊണ്ട് കുഴപ്പമില്ല. മുട്ടയും തക്കാളിയും എല്ലാം കൂടെ. ഇനി നമ്മളെ എന്താണ് കുട്ടൂനും കൂടെ കൊടുത്തു നോക്കണം. അവൻ കിടന്ന് വിളിച്ച് അവൻ തളർന്ന് പോയി കിടക്കുകയാണ് ഒരറ്റത്ത്. അപ്പോൾ അവനിക്കും കൂടെ കൊണ്ടുപോയി ഇത്തിരി കൊടുത്തിട്ട് നോക്കാം, നമുക്ക് നമുക്ക് കഴിക്കാം. കുട്ടു ഓ വരണം വരണം. അവൻ ഓട്സും കൂടെ ഇട്ടത് കൊണ്ട് അവൻ കഴിക്കുന്നുണ്ടോ? വാ വാ, ചൂടുണ്ട് കേട്ടാ. ആ കഴിച്ച് അവന് ഇഷ്ടപ്പെട്ട്. വാ, ഇത് അതിൽ തക്കാളിക്കൊന്നും ഇല്ലായിരുന്നു. ഈ ഭാഗത്ത് തക്കാളിക്കുണ്ട്, അത് കഴിക്കുമെന്തോ. ഓഹോ, കുടഞ്ഞു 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 കുടഞ്ഞ് കഴിക്കുന്നു. ചൂടിൻ്റെ ഇതായിരിക്കും കേട്ടാ. അപ്പൊ എന്തായാലും ഇനി നമ്മൾ പോയി കഴിക്കാം. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈസി അല്ലേ? ടാറ്റാ.